ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഉച്ചയൂണ് വീഡിയോ ആണ് കാണിക്കുന്നത്. നമ്മൾ മൂന്നാലഞ്ച് ദിവസമായില്ലേ നല്ലതുപോലെ ഒന്ന് പച്ചക്കറിയൊക്കെ കൂട്ടി ഊണ് കഴിച്ചിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്ക് നല്ലൊരു ഊണ് തയ്യാറാക്കാമെന്ന് കേട്ടോ. അതിനുവേണ്ടി ഞാനൊരു ബീട്രൂട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കായും പടവലവും കൂടി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. തേങ്ങ ചിരുകി എടുത്തിട്ടുണ്ട്. പിന്നെ മീൻ മുള്ളുവാളയാണ് കേട്ടോ. മുള്ളുവാള നന്നായി കഴുകി വൃത്തിയാക്കി ഒന്ന് വെള്ളത്തിലിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. രാവിലെ തന്നെ നമുക്ക്, രാവിലെ അല്ല ഇന്നലെ നമുക്ക് മീൻ കൊണ്ട് തന്നായിരുന്നു കേട്ടോ. അപ്പം ഞാനത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതാണ്. രാവിലെ എണീച്ച് മീനൊക്കെ കട്ട് ചെയ്ത് മീൻ കറിക്കുള്ളത് എടുത്തിട്ടുണ്ട്. നമുക്ക് പൊരിക്കാനുള്ള മീൻ ഞാൻ അരപ്പൊക്കെ പുരട്ടി അങ്ങ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് മീൻ കറിക്ക് ആവശ്യത്തിനുള്ള ചുവന്നുള്ളി ഞാനൊന്ന് തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങയും ഞാൻ ചിരുകി എടുത്തിട്ടുണ്ട്. നമുക്ക് മീൻകറിക്ക് ആവശ്യത്തിനുള്ള പൊടികൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലോട്ടൊന്ന് രണ്ട് കൈപ്പിടി തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് മുളക്, മല്ലി, മഞ്ഞൾ എല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. അരപ്പിന് ആവശ്യത്തിനുള്ള പൊടികളെല്ലാം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം ചേർത്ത് ടിന്നൊക്കെ ഒന്ന് അടച്ചങ്ങ് മാറ്റി വെക്കാം കേട്ടോ. ഇന്നലെ ഇന്നുമൊക്കെ നല്ല വെയിലുണ്ടേ, നല്ല വെയിലായിരുന്നു. നമുക്ക് കഴുകാനുള്ളതൊക്കെ കഴുകിയിട്ടുണ്ട്. എല്ലാം നല്ല വെയിലായപ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജി ഉണ്ട് കേട്ടോ. 2 ദിവസത്തിന് മുമ്പൊക്കെ നല്ലൊരു അന്തരീക്ഷം ഒരു വല്ലാത്തൊരു പ്രത്യേകതയായിരുന്നേ. അപ്പോൾ മീൻകറിക്കുള്ള അരപ്പെല്ലാം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ടിന്നൊക്കെ അടച്ചങ്ങ് എടുത്ത് വെക്കാം. അപ്പം ഞാനൊരു നാരങ്ങ വലിപ്പത്തിനുള്ള പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇതാണ് നാരങ്ങ വലിപ്പത്തിനുള്ള പുളി. അത് വെള്ളത്തിലിട്ട് അതൊന്ന് കുതിർന്ന് വരുന്നത് വരെ ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പം ഞാൻ മീൻകറിക്കുള്ള അരപ്പൊക്കെ പുളിവെള്ളമൊക്കെ കുറച്ച് പുളിവെള്ളം ചേർത്തൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പുളിയൊന്ന് കുതിർന്നില്ലായിരുന്നേ. ഞാനൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അരച്ചുകൊണ്ട് വന്ന് അരപ്പൊക്കെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിതിലോട്ട് ഒരു തക്കാളിയും 2-3 പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. നല്ലൊരു മീഡിയം സൈസ് തക്കാളിയായിരുന്നു കേട്ടോ. തക്കാളിയും കൂടി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ തുണികളൊക്കെ കഴുകി ഒന്ന് ഉണക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാം ഉണക്കി എടുത്തിട്ടുണ്ട്. നല്ല രാവിലെ മുതൽ വൈകുന്നേരം വരെ നല്ല വെയിലുണ്ടായിരുന്നേ. വെയിലടിച്ചപ്പോൾ നല്ല ചൂടുമുണ്ട് കേട്ടോ. ഞാനിവിടെ 2-3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളകും കൂടി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. മീൻകറി വെക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാൻ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ഇന്നത്തെ എൻ്റെ ഊണിനുള്ള കറികളെല്ലാം കൂടി ഞാൻ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ തക്കാളിയും പച്ചമുളകൊക്കെ ഞാൻ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളി നന്നായി ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പുളി കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഞവടി പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുളിയൊക്കെ ചേർത്ത് ഞാനൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ടേ.
നമുക്ക് മീൻ ഒരുപാട് അങ്ങ് പെട്ടെന്ന് തിളയ്ക്കാനൊന്നും നിൽക്കേണ്ട, മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. മുള്ളുവാളയാണ്, നല്ല ചതയുള്ള മീനായിരുന്നു കേട്ടോ. ഒരുപാട് ചെറുതൊന്നും അല്ലായിരുന്നു, ഒരു മീഡിയം സൈസ് മീനായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ മുള്ളുവാള. ഇങ്ങനെ ഇതേപോലെ തേങ്ങ അരച്ച് കറി വയ്ക്കാൻ നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു ടേസ്റ്റാണ് നമുക്ക്. അപ്പോൾ മീനൊക്കെ ചേർത്ത് ഞാൻ ചട്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബീട്രൂട്ട് ഞാൻ ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് തോരൻ ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ നമുക്ക് തോരൻ വെക്കാൻ ഈ ചോപ്പറിലൊന്ന് ചോപ്പ് ചെയ്തെടുക്കുമ്പോൾ നല്ല നമ്മൾ കൈ കൊണ്ട് അരിയുന്ന അതേ രീതിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ഒന്ന് ഒരുപാട് നിറച്ചിട്ടാൽ ഭയങ്കര ടൈറ്റായിരിക്കും കേട്ടോ ഇത് വലിക്കുമ്പോഴത്തേക്ക്. അപ്പോൾ ഞാൻ ഇത് രണ്ട് പ്രാവശ്യമായിട്ടാണ് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ ഒരു സവാളന്റെ തോലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ പകുതി സവാള നമുക്ക് ബീട്രൂട്ടിൽ ചേർത്ത് കൊടുക്കാം, പകുതി സവാള നമുക്ക് കായും പടവലങ്ങയും കൂടെ അവിയൽ വെക്കുന്നതിലും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ സവാളയൊക്കെ ഒന്ന് ചെറുതായിട്ട് കുരുകുര അരിഞ്ഞു കൊടുക്കുകയാണേ. അപ്പോൾ പെട്ടെന്ന് കൈ കൊണ്ട് സ്പീഡിനൊന്ന് അരിഞ്ഞെടുക്കുകയാണ്. അതിലോട്ട് പച്ചമുളകും കൂടി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് നമുക്ക് പച്ച ഉലുവ ചേർത്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് പച്ച ഉലുവ ചേർക്കുമ്പോൾ നല്ലൊരു എനിക്ക് വറുക്കുന്നതിനെക്കാട്ടി ഇങ്ങനെ പച്ച ഉലുവ ചേർക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാൻ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മീൻ നമ്മൾ വിചാരിച്ചതിനെക്കാട്ടി കറി അരപ്പ് കുറവാണെങ്കിൽ മീനിട്ടപ്പം കറി ചട്ടി നിറഞ്ഞു പോയി കേട്ടോ. അതുകൊണ്ടാണ് പൊങ്ങി പുറത്തോട്ട് വരാതിരിക്കാൻ വേണ്ടി ഞാൻ സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നത്. അപ്പം കറിവേപ്പില എടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്തുകൊണ്ട് വെച്ച കറിവേപ്പിലയൊക്കെ തീരാറായിട്ടുണ്ട്. നമുക്കിനി നാളെ സമയം കിട്ടുമ്പോൾ പോയി കറിവേപ്പില എടുത്തുകൊണ്ട് വന്ന് ടിന്നിലിട്ട് സ്റ്റോർ ചെയ്ത് ഫ്രിഡ്ജിലോട്ട് വെക്കാം കേട്ടോ. അപ്പോൾ മീൻകറിയൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് അപ്പുറത്തെ അടുപ്പ് കത്തിച്ച് ഒരു ഉരുളി വെച്ച് നമുക്ക് ബീട്രൂട്ട് തോരൻ തയ്യാറാക്കാം കേട്ടോ. അപ്പം ഞാൻ ഉരുളി വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഉരുളിയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് തിളച്ച് ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കടുകൊക്കെ നന്നായി ഒന്ന് പൊട്ടി വന്നതിന് ശേഷം മാത്രം ബീട്രൂട്ട് ചേർത്ത് കൊടുക്കുക. നമ്മുടെ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. നമുക്കിതിലോട്ട് ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളെ ഒരു ലൈക്ക് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ബീട്രൂട്ടൊക്കെ ഞാനൊന്ന് നന്നായിട്ടൊന്ന് ഉപ്പൊക്കെ ചേർത്ത് ഇളക്കി ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെ ബീട്രൂട്ട് വേവുന്ന സമയത്ത് നമുക്ക് ബീട്രൂട്ടിന് ഉള്ള അരപ്പ് തയ്യാറാക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ മീൻകറി ഞാൻ ജസ്റ്റ് ഒന്ന് കോരി ഒന്ന് കളഞ്ഞതിന് ശേഷം ഒന്ന് ഉപ്പ് നോക്കിയണേ. അപ്പം ഉപ്പും പുളിയൊക്കെ നല്ല കറക്റ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മീൻകറിയിൽ എല്ലാവരും ഉണ്ട് കേട്ടോ, എരിയും പുളിയും എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ബീട്രൂട്ട് തോരൻ തയ്യാറാക്കാനുള്ള തേങ്ങ ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ തിരികെ എടുത്ത തേങ്ങ നമുക്ക് ബീട്രൂട്ട് തോരനും കൂടെ വെക്കാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അവിയൽ വെക്കാൻ ഞാൻ വേറെ തേങ്ങ തിരികെ എടുക്കാം.
അപ്പോൾ ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള അരപ്പുകൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഒരു കുഞ്ഞ് ചുവന്നുള്ളിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ജീരകവും ഒരു കഷ്ണം വെളുത്തുള്ളിയും കൂടി ഇട്ടാണ് തോരത്തിന് ക്രഷ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ മിക്സി ഞാൻ ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ തോരത്തിനുള്ള അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. അരപ്പ് റെഡിയാക്കുന്ന സമയത്ത് നമ്മുടെ ബീട്രൂട്ട് നല്ല വെന്ത് നല്ല പാകത്തിന് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ചില ഇതിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ, ഈ ബീട്രൂട്ട് തോരൻ വെക്കുമ്പോഴത്തേക്ക് മഞ്ഞപ്പൊടി ചേർക്കില്ല ചിലർ. പക്ഷേ ഇങ്ങനെ മഞ്ഞപ്പൊടി ചേർത്ത് വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇതിലോട്ട് നമുക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് അടച്ചു വെക്കാം. അപ്പോൾ ഈ കറിവേപ്പിലയുടെയും അരപ്പിന്റെയൊക്കെ മണം നല്ലൊരു ഇതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് കാ ഞാനിവിടെ നമ്മുടെ ടെറസിൻ്റെ മണ്ടയിൽ വാഴക്കൊല ഉണ്ടായിരുന്നു കേട്ടോ. അതിന് 2-3 കാ ഇറുത്തെടുത്തുകൊണ്ട് വന്നതാണ്. ആ കായും ഒരു പകുതി പടവലവും ഒരു പകുതി സവാളയും കൂടി അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഒന്ന് അവിയൽ പോലെ വെക്കാം കേട്ടോ. നമ്മുടെ മീൻകറിയൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ടേ. പൊങ്ങി പോകുന്നുള്ളൊരു പേടിയിലാണ് ഞാൻ ജസ്റ്റ് ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് നമ്മളൊരുപാടിട്ട് കുത്തി ഇളകുമ്പോൾ മീൻ ഉടഞ്ഞു പോകും കേട്ടോ. നമ്മുടെ ബീട്രൂട്ട് തോരൻ നല്ല ആവിയൊക്കെ വന്ന് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ തോരനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇളക്കി ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ തോരനൊക്കെ ഇറക്കി വെക്കാൻ വേണ്ടി അവിടെയൊക്കെ ഒന്ന് അങ്ങ് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. ജസ്റ്റ് രാവിലെ എല്ലാം ഞാൻ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. എന്നാലും ഞാൻ ഒന്ന് തുടച്ച് തോരൻ ഇറക്കി വെച്ചിട്ടുണ്ട്. മീൻകറി നമുക്ക് അപ്പുറത്തോട്ട് അടുപ്പിലോട്ടൊന്ന് ഇറക്കി അങ്ങ് മാറ്റി വെക്കാം. കറി ശരിയായിട്ടുണ്ട് കേട്ടോ. എന്നാലും ഒരു ചെറിയ ഫ്ലെയിമിലിട്ടപ്പോൾ നല്ലൊരു നെയ്യൊക്കെ തെളിഞ്ഞ് നല്ലൊരു മണമായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അവിയൽ തയ്യാറാക്കാനായിട്ട് ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. രാവിലെ തന്നെ ഞാൻ മീനൊക്കെ കട്ട് ചെയ്ത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മീൻ കട്ട് ചെയ്യുന്ന വീഡിയോ ഒന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ലേ. രാവിലെ എല്ലാ ജോലിയും എല്ലാം ഞാൻ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി മീനും കട്ട് ചെയ്ത് ബീട്രൂട്ടൊക്കെ അരിഞ്ഞെടുത്ത് കായും പടവലവും എല്ലാം കട്ട് ചെയ്ത് അരിഞ്ഞതിന് ശേഷമാണ് ഞാൻ വീഡിയോ ഓൺ ആക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പാനിലൊഴിച്ച എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് കടുകിട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം കായും പടവലവും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. സവാള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അടച്ചതിന് ശേഷം നമുക്ക് അരപ്പ് തയ്യാറാക്കി കൊണ്ടുവരാം. നേരത്തെ ഞാൻ നേരത്തെ ചിരുകി വെച്ചിരുന്ന തേങ്ങ കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ കിച്ചണിൽ പോയി തേങ്ങ ചിരുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഒരു ചുവന്നുള്ളിയും ജീരകവും വെളുത്തുള്ളിയും കൂടി ചേർത്ത് നന്നായിട്ടല്ല ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അരപ്പ് ചേർത്ത് നമുക്കങ്ങ് അടച്ചു കൊടുക്കാം.
നന്നായിട്ട് അതിൻ്റെ ആ പച്ച മണമൊക്കെ ഒന്ന് പോയി നല്ലൊരു ആവി വരും കേട്ടോ. ആവി വന്നതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാമേ. തോരനും അവിയലും മോരുകറിയൊക്കെ ഉണ്ടെങ്കിലാണ് ഉച്ചയൂണ് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് കേട്ടോ. ഒരു ചോറും ഒരു മീൻകറി എന്തായാലും എനിക്കിഷ്ടമല്ല കേട്ടോ. കഴിക്കുന്നെങ്കിൽ എല്ലാം വേണം. അപ്പം ഞാൻ പെട്ടെന്ന് സമയമൊക്കെ ഒരുപാടായതുകൊണ്ട് റേഷനരി ഇട്ട് ചോറ് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് റേഷനരി. നല്ല അടിപൊളിയായിട്ട് കഴുകി ചൂടുവെള്ളത്തിലേക്ക് ഒന്ന് കഴുകി ഒരു ചരുവത്തിൽ വെള്ളം വെച്ച് തിളച്ചതിന് ശേഷം അരിയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം മീൻ വറുത്തെടുക്കാൻ വേണ്ടി ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. രാവിലെ തന്നെ കട്ട് ചെയ്ത് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്ത് നന്നായി ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് ഞാൻ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിരുന്നതായിരുന്നേ. അപ്പം നമ്മുടെ എണ്ണയൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് കറിവേപ്പില ഒന്ന് ജസ്റ്റ് കഴുകി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പിലയൊക്കെ ഒന്ന് പൊട്ടിയതിന് ശേഷം മീൻ കഷ്ണങ്ങൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ 2-3 ദിവസം എടുക്കും കേട്ടോ ഈ മീൻ. ഞാൻ നന്നായിട്ട് അടച്ചങ്ങ് ഫ്രിഡ്ജിലങ്ങ് വയ്ക്കും. അപ്പോൾ ചോറൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നിറച്ച് നല്ല നല്ല നിറയെ വെള്ളം ഒഴിച്ച് വേണം നമ്മൾ ഈ ചോറ് വേവിച്ചെടുക്കാൻ കേട്ടോ. നല്ലൊരു ഒന്നൊന്ന് തൊടാതെ നല്ല അടിപൊളിയായിട്ടിരിക്കുമേ ഇങ്ങനെ ചരുവത്തിൽ ചോറ് വെച്ചെടുക്കുമ്പോഴത്തേക്ക്. ഉച്ചയ്ക്ക് ഒരു നേരമാണ് നമ്മൾ ഈ ചോറ് കഴിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് 12 മണിയൊക്കെ ആകുമ്പോഴാണ് ചോറ് വെക്കുന്നത്. നമ്മുടെ മീൻ ഒരു സൈഡൊക്കെ ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം അങ്ങ് ചെറുതാക്കി നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാൻ വേണ്ടിയാണ് ഫ്ലെയിം അങ്ങ് കുറച്ച് വെച്ചത്. അപ്പം ഞാൻ ചോറ് ഊറ്റിയെടുക്കാനുള്ള സ്റ്റെയിനർ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ചോറൊക്കെ ഇവിടെ പാകത്തിന് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതങ്ങ് ഊറ്റിയെടുക്കാം. ചോറ് ഊറ്റി ഞാൻ ആ തിരിച്ച് ആ ചെരുവത്തിൽ തന്നെ തട്ടി ഫ്ലെയിം ഓൺ ചെയ്തൊരു ചെറിയ തീയിലിട്ടൊന്ന് പൊരിച്ചെടുക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ വെള്ള ഈർപ്പൊക്കെ അങ്ങ് പോകുന്നതിനാണ് നമ്മൾ പൊരിച്ചെടുക്കുക എന്ന് പറയുന്നത്. നമ്മൾ മീനൊക്കെ പൊരിച്ച് ഞാനൊരു ബൗളിലോട്ട് കോരി എടുത്തിട്ടുണ്ട്. നമുക്ക് ചോറ് കഴിക്കാൻ സമയമായി. ഞാൻ അപ്പോൾ മോനും കഴിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പാത്രത്തിലോട്ട് തോരനും അവിയലുമൊക്കെ ഒന്ന് വിളമ്പി എടുക്കണേ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ അവിയൽ എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല നാടൻ കായ ആയതുകൊണ്ട് നല്ലൊരു ടേസ്റ്റായിരുന്നു. അപ്പോൾ അവിയലും തോരനും ഒക്കെ ഞാൻ എടുത്ത് മേശപ്പുറത്ത് കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചോറ് വിളമ്പിയെടുക്കാം. നല്ല ഒന്നൊന്ന് തൊടാതെ നല്ല അടിപൊളി ചോറാണ് കേട്ടോ. അവിയൽ എല്ലാം വെജിറ്റബിൾസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ പെട്ടെന്ന് നമുക്ക് ആവുകയും ചെയ്യും കഴിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ മീൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. കുറച്ചൊന്ന് നമ്മളെ കറി വറ്റിപ്പോയി കേട്ടോ. പക്ഷേ നമ്മൾ ഒരു തുള്ളി എണ്ണ പോലും ഈ കറിയിൽ ചേർത്തിട്ടില്ല കേട്ടോ. നന്നായി നെയ്യൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടേ.
അപ്പോൾ മീൻ കറി എടുത്തിട്ടുണ്ട്, നല്ല വറുത്ത മീനുണ്ട്, നല്ല ബീട്രൂട്ട് തോരനുണ്ട്, നാടൻ കായുടെ അവിയലും ചോറുമൊക്കെ ആയിട്ട് നമുക്ക് ഉച്ചയൂണ് കഴിക്കാം. അച്ചാറുണ്ട് കേട്ടോ, ഞാൻ എടുത്ത് വെക്കാത്തതാണ്. അപ്പം മോൻ കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. അപ്പം ഞാനും ചോറൊക്കെ എടുത്തുകൊണ്ട് വന്ന് നമുക്ക് കഴിക്കാം. എന്തായാലും നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യണേ. നിങ്ങളെൻ്റെ വീഡിയോ കാണുമെങ്കിൽ മാത്രമേ എനിക്ക് ഈ വീഡിയോ ചെയ്യാനുള്ള ഒരിതുള്ളൂ. എന്തായാലും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടും വിശേഷങ്ങളായിട്ടും വ്ളോഗുമായിട്ടൊക്കെ വരുന്നത് വരെ എല്ലാവർക്കും ബായ്.